വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പരിപാടി നടത്തിയത്. ബദൽ നയങ്ങളെ ശക്തിപ്പെടുത്തി സിവിൽ സർവീസിനെ സംരക്ഷിക്കാം, ജനവിരുദ്ധ കേന്ദ്ര നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാം എന്ന മുദ്രാവാക്യമുയർത്തി അധ്യാപകരും ജീവനക്കാരും അവകാശ സംരക്ഷണ സദസ്സ് നടത്തി. ഏലപ്പാറ പൊതുവേദിയിൽ സംഘടിപ്പിച്ച സദസ്സ് എംജിഒ യൂണിയൻ നേതാവ് ശ്രീജന്റെ അധ്യക്ഷതയിൽ കെഎസ്ടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.ആർ. ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ലഭ്യമാക്കാതെ ഏതൊക്കെ വിധത്തിൽ നമ്മളെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിപ്പിക്കാവോ, ആ രീതിയിലെല്ലാം രാഷ്ട്രീയമായ ദുഷ്ടലാക്കിലാണ് മോഡി സർക്കാർ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിലപാടിനെ ചൂട്ടുപിടിക്കുന്ന രീതി തന്നെയാണ് നമ്മുടെ പ്രതിപക്ഷവും പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, കാരണം ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയും നമ്മുടെ സാമ്പത്തികമായി നമ്മുടെ സർക്കാരിനെ പൊറുതിമുട്ടിക്കുന്ന അവസ്ഥയ്ക്ക് എതിരായി, കാരണം നമ്മളെല്ലാം അണിചേർന്ന് അതിനെതിരെ പ്രകടനങ്ങളും അതുപോലെയുള്ള പ്രവർത്തനങ്ങളും നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതുണ്ട്. അതിനായി തന്നെ നമ്മുടെ എഫ്എസ്ടിയുടെ നേതൃത്വത്തിൽ അവകാശ സംരക്ഷണ സദസ്സുകൾ അത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സദസ്സുകളെ വൻ വിജയമാക്കാൻ വേണ്ടിയിട്ട് ഏവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചു.
കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം രമേശ്, സബ് ജില്ലാ സെക്രട്ടറി പി ജയകുമാർ, ആർ.എസ്. ബൈജുകുമാർ, സേവ്യർ തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാർ കേരള ജനതയോട് കാണിക്കുന്ന ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നും വികസനത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരള സംസ്ഥാനത്തെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കി പിന്നോട്ട് വലിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആസൂത്രിതമായി പ്രവർത്തിക്കുമ്പോൾ പൊതു നന്മ മനസ്സിലാക്കി ബദൽ നയങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്ന കേരള സർക്കാരിന് എല്ലാവിധ പിന്തുണ നൽകുന്നതിനും സംസ്ഥാനം എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനം കൈവരിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തെ സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കി വികസന പ്രവർത്തനങ്ങളെ തുരങ്കം വെച്ച് കേരളത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തുന്നതിനും വേണ്ടി എല്ലാ ജനങ്ങളും രംഗത്ത് വരണമെന്ന് സംരക്ഷണ സദസ്സ് ആവശ്യപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത അവകാശ സംരക്ഷണ സദസ്സിന് രാജീവ് ജോൺ സ്വാഗതവും കെഎസ്ടിഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൽ ശങ്കിലി നന്ദിയും പറഞ്ഞു. News bureau, Elappara.